നമുക്കൊരു അവിയലുണ്ടാക്കിയാലോ? സദ്യയിൽ കേമനാണല്ലേ അവിയൽ. അവിയലില്ലാത്ത എന്ത് സദ്യ? അതുപോലെ തന്നെ കേട്ടോ, നമുക്കൊരു അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് പച്ചക്കറികൾ എടുക്കാം. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് ഞാൻ കുറച്ച് എനിക്ക് വേണ്ട പച്ചക്കറികൾ എടുക്കുകയാണേ. ഇത് വാഴയ്ക്ക, നമ്മുടെ കേരറ്റ്, നമ്മുടെ അമരയ്ക്ക, ഇത് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കുറച്ച് അമരയ്ക്ക, ദാ നമ്മുടെ പടവലങ്ങ. ഞാൻ വെള്ളരിക്ക ഇടൂല കേട്ടോ. വെള്ളം അങ്ങനെ ആകുന്ന പച്ചക്കറികളൊന്നും ഞാൻ ഇടൂല. വെള്ളരിക്ക ഇടൂല. ഞാൻ അവിയലിൽ വെള്ളരിക്ക ഇടത്തില്ല. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇടണം കേട്ടോ. വഴുതനങ്ങ ഇപ്പം വഴുതനങ്ങ ഞാൻ ഇല്ലാത്തത് കൊണ്ട് ഇതടാ കത്തിരിക്കാണ് കേട്ടോ ഇടണത്. വഴുതനങ്ങ ഉണ്ടെങ്കിൽ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ദാണ്ട ഇതുപോലത്തെ ചേമ്പ് ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ ചേമ്പ്, പിന്നെ അത്രയും മതിയാവും കേട്ടോ. നമ്മുടെ ഏത്തക്ക വേണമെങ്കിൽ ഏത്തങ്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത്തൻക, നമ്മുടെ ഏത്തൻക ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ കറിവേപ്പില എടുക്കാനുള്ള കവറാണ്. അപ്പോൾ കറിവേപ്പില ഞാൻ ഇതിനകത്താണ് വെക്കുന്നത്. കറിവേപ്പില ഉണങ്ങി കരിഞ്ഞിരിപ്പുണ്ട്. കറിവേപ്പിലയും കൂടെ എടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ അവിയൽ വെക്കാനായിട്ട് നമുക്ക് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഴയ്ക്ക, നമ്മുടെ എന്താ പറയുക, ഇതിന് പേയങ്കായ എന്നാണ് പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ വഴുതനങ്ങ കേട്ടോ, കത്തിരിക്ക. വഴുതനങ്ങ ഉണ്ടെങ്കിൽ വഴുതനങ്ങ എടുക്കാം. അപ്പോൾ കത്തിരിക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അമരയ്ക്ക, പിന്നെ കേരറ്റ്, പടവലം, പിന്നെ ചേന ഉണ്ടെങ്കിൽ ചേന എടുക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് ചേമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ചെറിയ നീളനായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഏത്തൻ കായിനെ ഒന്ന് ചീകിയെടുക്കാം കേട്ടോ. അതാ ഇതുപോലെയാണ് ചീകിയെടുക്കുന്നത് കണ്ടോ. ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചീകിയെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നീളനാണ് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ നീളനെയാണ് അവിയലിന് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പേങ്കായും അതുപോലെ തന്നെ കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. പേങ്കായും നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ തൊലിയൊക്കെ ചീകി കളഞ്ഞിട്ട് നീളനെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചീകി കളയണം. ചെറുതായിട്ട് ചീകിയാൽ മതി കേട്ടോ. എൻ്റെ ചീകിൽ കണ്ട് മൊത്തത്തിൽ എല്ലാം പോകുന്ന ഇതാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ചീകുമ്പോൾ ശ്രദ്ധിച്ച് ചീകിയാൽ മതി കേട്ടോ.
ഇത് അവിയൽ വെക്കാൻ അറിയുന്നുള്ളവർക്ക് കുഴപ്പമില്ല, ഇത് തീരെ അറിഞ്ഞുകൂടാത്തവർക്ക് ഉപകാരമാവും കേട്ടോ. ഞാനിത് ചിലവർക്ക് ആദ്യമൊന്നും ആർക്കും അറിയത്തില്ലല്ലോ, കറികളൊന്നും വെക്കാനായിട്ട് അറിയത്തില്ലല്ലോ. അപ്പോഴത്തന്നെ അവർക്ക് ഉപകാരമാവും കേട്ടോ, എങ്ങനെയാണ് അരിയുന്നത് എന്നൊക്കെ. ഞാനും ആദ്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എല്ലാവരുടെ ചോദിച്ചാണ് കേട്ടോ ഞാൻ കറിയൊക്കെ വെക്കാൻ പഠിച്ചത്. അവിയലിന് അരിയുന്നത് കണ്ട ഇതുപോലെ ഒന്ന് കണ്ട ഇതുപോലെ അരിഞ്ഞെടുത്ത്, അതുപോലെ തന്നെ നമുക്ക് കേരറ്റും പടവലങ്ങയും ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കേരറ്റ് അതിന്റെ പുറത്തിങ്ങനെ ചീകിയാണ് കേട്ടോ കളയുന്നത്. ഇതുപോലെ ഒന്ന് ചീകിയാണ് കളയുന്നത്. അതിന്റെ പുറത്തുള്ള ഇതിനൊക്കെ അങ്ങ് ചീകിയാണ് കളയുന്നത്. ചീകി കളഞ്ഞിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേരറ്റ് അങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേട്ടോ പടവലങ്ങയും കട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ പടവലങ്ങ ഇതുപോലെ അതിന്റെ പുറത്തുള്ളതാ കണ്ടോ, പുറത്തുള്ള ഈ വെള്ളയൊക്കെ അങ്ങ് കളയണം കേട്ടോ. അയ്യോ അതൊക്കെ പോയി. ഇതിന്റെ പുറത്തുള്ള വെള്ളയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മുടെ ഇതാണ്ടേ മുഴുവനായിട്ട് കളഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതിന്റെ പുറത്തുള്ള ഇതിങ്ങനെ കളയണം കേട്ടോ. കളഞ്ഞിട്ട് ഈ വെള്ളയൊക്കെ കളയണം. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ അകത്തുള്ള പൂപ്പലില്ലേ, ഇതുപോലത്തെ കുരുക്കൾ, ഇതാ കുരുക്കളും ആ പഞ്ഞി പോലെ ഇരിക്കുന്ന സാധനമൊക്കെ അങ്ങ് കളഞ്ഞേക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ എടുത്ത് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അറിയാന്നുള്ളവർക്ക് കുഴപ്പമില്ല, അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടും കേട്ടോ. എന്റെ വീഡിയോ അറിഞ്ഞൂടാത്ത ഇതുവരെയും എന്താ പറയുക അവിയൽ വെക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് ഉപകാരമാവും കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളനെ. നമ്മളിത് ലാസ്റ്റാണ് കേട്ടോ കഴുകുന്നത്. ആദ്യം ഒരു പ്രാവശ്യം കഴുകി, അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ ശേഷം 2-3 പ്രാവശ്യം കഴുകും. ഇതുപോലെ എടുക്കണം. ഇതിനകത്ത് കത്തിരിക്ക എടുക്കുമ്പോൾ സൂക്ഷിക്കുക, അതിനകത്ത് ഉറപ്പായിട്ടും ദാ ഇതുപോലെയുള്ള പുഴുക്കൾ കാണും കേട്ടോ. ആ പുഴുവായ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയാം കേട്ടോ. കണ്ട മൊത്തം പുഴുവാണെന്ന് തോന്നുന്നു കണ്ട, മൊത്തം പുഴുവാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ കത്തിരിക്ക എടുക്കാം. ഇത് പുഴുവാണ് കേട്ടോ, മൊത്തം പുഴുവാണ്. അപ്പോൾ നമുക്ക് വേറെ കത്തിരിക്ക എടുക്കാം. അങ്ങനെ വേറെ കത്തിരിക്ക ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ.
അപ്പം ഇത് പുഴു കാണല്ലേ? പുഴുവില്ല കേട്ടോ, ഇതിൽ പുഴുവില്ല. നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങയാണ് കേട്ടോ അവിയലിന് ഇടുന്നത് കൂടുതലായിട്ട്. കത്തിരിക്കയിട്ടും കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതിനടുത്ത് നമുക്ക് അമരപ്പയറാണ് കേട്ടോ അരിയേണ്ടത്. അമര ഞാനിങ്ങനെയാണ് അരിയുന്നത്. ഇതുപോലെ ഇതിൻ്റെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഇരിക്കുന്നത് ഒരുമിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ ഇട്ടിട്ട് ഈ ഭാഗം അങ്ങ് കട്ട് ചെയ്യുക. ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അങ്ങ് കട്ട് ചെയ്തങ്ങ് കളയുക. എന്നിട്ട് നടക്കുന്നത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എളുപ്പമായില്ലേ? അപ്പോൾ ചേന ഉണ്ടെങ്കിൽ ചേന ഇട്ട് കൊടുക്കുക കേട്ടോ അവിയലിന്. ചേനയാണ് കുറച്ചുകൂടെ നല്ലത്. ഇതിൻ്റെ ഇത് നമ്മുടെ ചേമ്പാണ്, നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന ചേമ്പ്. ചേമ്പ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ പുറത്തെ തൊലി ഇങ്ങനെയാണ് കേട്ടോ കളയാനുള്ളത്. ഇങ്ങനെയാണ് ശരിക്കും കളയാനുള്ളത്. ഞാനിങ്ങനെ ചെത്തിയെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, അവിയലിന് കുറച്ചൊന്ന് ഇങ്ങനെ ഒരു കട്ടി കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. നല്ലതായിട്ട് ഒന്ന് പറയാം, നല്ല ടേസ്റ്റായിരിക്കും. ഒരു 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 നല്ല ഒരു കൊഴുകൊടുത്തൊരു അവിയൽ കിട്ടാനായിട്ട് നമുക്ക് ഈ ചേമ്പിടുന്നതുകൊണ്ട് നമുക്ക് പറ്റും കേട്ടോ. നമ്മുടെ വെള്ളം ഉള്ള വെള്ളരിക്കയൊന്നും ഇടാൻ പാടില്ല കേട്ടോ നമ്മുടെ അവിയലിന്. ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അവിയലിന് അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ട് ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അവിയലിനുള്ള മലക്കറി പച്ചക്കറിയൊക്കെ നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട മുരിങ്ങയ്ക്ക വേണമെങ്കിൽ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം മുരിങ്ങയ്ക്ക ഇല്ല. അതാണ്ട് ഇതെന്തെന്നറിയാമോ, ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ അവിയലിൽ ചക്കക്കുരു ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിയലിൽ നമുക്കൊന്ന് ചക്കക്കുരും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അതിനത് ഇങ്ങനെ ഇങ്ങനെ കീറിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് ചെയ്യണ്ട, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കട്ടായി വരും. ഇതാ ഇതുപോലെ കട്ട് ചെയ്താണ് ഇടാനുള്ളത്. അപ്പം ഇത് നമുക്കൊന്ന് ഇതിനെന്ത് തോല് കളഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇതുപോലെ ഒന്ന് തോല് കളയണം. ഇത് കണ്ടോ, ഇത് തോലൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കൈ സൂക്ഷിച്ചു വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം ചക്കക്കുരു തൊലിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പതുക്കെ ഒന്ന് തൊലിച്ച് ഞാൻ ഇപ്പം കാണിച്ചു തന്നതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാനതുകൊണ്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ കീറിയിട്ട് കൊടുക്കണം കേട്ടോ. കണ്ട ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചക്കക്കുരും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനായിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടാകട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ അവിയലുണ്ടാക്കാൻ നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കാം കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. കാൽ സ്പൂൺ പോലും ഇല്ല കേട്ടോ. നമ്മൾ അരപ്പിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ചേർക്കും. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അതിരുന്ന് വേകട്ടെ. അപ്പോഴത്തേനും നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കട്ടെ. ഞാൻ അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് തേങ്ങ ചിരുകി എടുക്കാം കേട്ടോ. പകുതി തേങ്ങയാണുള്ളപ്പോൾ പകുതി തേങ്ങയിൽ അരമുറി തേങ്ങയിൽ ഇതിൻ്റെ പകുതി തേങ്ങ മതിയാകും കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് ചിരകി എടുക്കാം. അപ്പോൾ അവിയലിനെ അരയ്ക്കാനായിട്ട് തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇതുണ്ട് നമ്മുടെ അവിയലിനെ അരയ്ക്കാൻ കുഞ്ഞുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. കുഞ്ഞുള്ളി അരച്ചാലാണ് അവിയലിന് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കഷ്ണം കുഞ്ഞുള്ളി എടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അല്പം ജീരകം, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നേരത്തെ കുറച്ചിട്ടതുകൊണ്ട് കാൽ സ്പൂൺ ഇട്ടാൽ മതിയാവും കേട്ടോ. മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ചമുളകെന്ന് പറയണത് ഒരെണ്ണം നമുക്ക് വേണമെങ്കിൽ എരിവ് വേണമെന്നുള്ളവർക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അരച്ച് മഷി പോലെ എടുക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. അപ്പം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് അവിയലിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഏകദേശം കുറച്ചൊന്ന് വശക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ഈ അരച്ച് ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. കുറച്ച് ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് വേവിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. അല്പം വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതിരുന്ന് വേകട്ടെ. നന്നായിട്ട് വറ്റി വരണം കേട്ടോ. അവിയൽ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവ്, ഉപ്പ് നോക്കിയിട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഏകദേശം ഒന്ന് വേവാറായിട്ടുണ്ട് കേട്ടോ.
ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വറ്റണം കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അവിയൽ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അല്പം കൂടെ ഉള്ളൊന്ന് വറ്റാനായിട്ട്. ആദ്യമായിട്ട് വെക്കുന്നവർക്ക് എന്തായാലും ഉപകാരപ്രദമാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതുപോലെ വെച്ചാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചക്കക്കുരു നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്കക്കുരു ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ അവിയൽ വെക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തരും പല രീതിയിലായിരിക്കുമല്ലേ, വ്യത്യസ്തമായിരിക്കും നമുക്ക് ഓരോ കറികളും ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യമായിട്ട് എന്താ പറയാ വെക്കാൻ അറിഞ്ഞുകൂടാത്തവർക്ക് എളുപ്പത്തിൽ വെക്കാൻ സാധിക്കും. നമുക്ക് സ്ഥിരം ഉണ്ടാക്കുന്നവരാണെങ്കിൽ വേറെ രീതിയിലായിരിക്കുമല്ലോ വെക്കുന്നത്, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അവിയലിന്. ഇതാ കണ്ടോ, ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ അവിയൽ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും അവിയൽ ഉണ്ടാക്കാൻ അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വേറെ ഏതെങ്കിലും കറി ഉണ്ടാക്കാൻ അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക കേട്ടോ. ഞാൻ അത് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. Okay, bye.
നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അവിയൽ ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കക്കുരു ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ സീസൺ ആയതുകൊണ്ടാണ് ഞാൻ ചക്കക്കുരു ഇട്ടത്. ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ അറിയാത്തതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye.